നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംബന്ധിച്ച കൂടുതൽ ക്രമക്കേടുകൾ പുറത്തേക്ക്. BMW കാറുടമകളും ബംഗ്ലാവുകളിൽ താമസിക്കുന്നവർക്കും വരെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷൻ ഉൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. കോട്ടക്കൽ നഗരസഭയിലാണ് ഇത്തരത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. ഇതിനിടെ കോട്ടക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശയും ചെയ്തിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി KN Balagopal നിർദ്ദേശവും നൽകി. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ ഭരണ വകുപ്പുകൾക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിന് തുടർച്ചയായാണ് വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം. കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളിൽ അനർഹരുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം അന്വേഷണവും നടത്തി. 7-ാം വാർഡിലെ 42 ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച പരിശോധനയിൽ 38 പേരും അനർഹരാണ്. ഇതിലൊരാൾ മരിച്ചു. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. മിക്കവരുടെയും വീട് 2000 ചതുരശ്ര അടി തറ വിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതാണെന്നും കണ്ടെത്തലുണ്ട്. ഒരു വാർഡിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗം റിപ്പോർട്ട് ചെയ്തത്. കോട്ടക്കൽ നഗരസഭയിലെ മുഴുവൻ സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കളുടെയും അർഹത സംബന്ധിച്ച പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരിശോധന സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കും. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശവും നൽകും. കോളേജ് അധ്യാപകരടക്കം ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ദുർബല ജനവിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ കൊള്ളയടിച്ചതായാണ് സർക്കാർ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 1458 സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയെന്നാണ് കണക്കുകൾ. അനധികൃതമായി കൈപ്പറ്റിയ പണം പലിശയടക്കം തിരികെ പിടിക്കാൻ ധനമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ധനവകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിൽ ഏറ്റവും അധികം തട്ടിപ്പുകാരുള്ളത് ആരോഗ്യവകുപ്പിലാണ്. 373 പേരാണ് ഈ വകുപ്പിൽ മാത്രം അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്, 224 പേരുണ്ട്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ 124 പേരും ആയുർവേദ വകുപ്പിൽ 114 പേരും മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേരും പൊതുമരാമത്ത് വകുപ്പിൽ 47 പേരും ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തവരാണ്. ക്രമക്കേട് നടത്തിയ രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലും മറ്റൊരാൾ പാലക്കാട്ടും ജോലി ചെയ്യുന്നുണ്ട്. ഹയർ സെക്കൻഡറി അധ്യാപകരായ 3 പേരും ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയുടെ പട്ടികയിലുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്താനും ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ പട്ടിക കുറ്റമറ്റതാക്കാനാണ് നീക്കം.